മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പുതിയ ദേശീയ നേതൃത്വം ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് സംഘടനയെ ശാക്തീകരിക്കാൻ വേണ്ടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ദേശീയ തലത്തിൽ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും ഭംഗിയായി നടക്കണമെങ്കിൽ അവർക്ക് ഒരു ഫണ്ട് സ്വരൂപണം ആവശ്യമാണ് എന്ന് തീരുമാനിക്കുകയും അതിനായി ഒരു ഫണ്ട് കളക്ഷൻ അവർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. IMDAAD എന്ന പേരിൽ ഇതിനകം ആരംഭിച്ച ഈ ഫണ്ട് കളക്ഷൻ വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഏറ്റവും അനിവാര്യമായ ഉത്തരവാദിത്തമാണ്. നമുക്കറിയാം, ദേശീയ തലത്തിൽ പാർട്ടിക്ക് വേണ്ടി പാർട്ടിയെ കെട്ടിപ്പടുക്കാൻ എപ്പോഴും കൂടെ നിന്ന പാർട്ടി പ്രവർത്തകരാണ് കേരളത്തിലെ നമ്മുടെ പാർട്ടി പ്രവർത്തകർ. ഇംദാദും അവരേറ്റെടുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒക്ടോബർ 1, 2 തീയതികളിൽ യൂണിറ്റ് തലങ്ങളിൽ ഒരു കളക്ഷൻ ഡ്രൈവ് നടത്തണം എന്ന നിർദ്ദേശമാണ് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി യൂണിറ്റ് കമ്മിറ്റികൾക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഇംദാദിൻ്റെ ഫണ്ട് സ്വരൂപണം വിജയിപ്പിച്ച് ദേശീയ തലത്തിൽ മുസ്ലിം യൂത്ത് ലീഗിനെ കെട്ടിപ്പടുക്കാനും അവരുടെ സംഘടനാ പ്രവർത്തനങ്ങൾ ഏറ്റവും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനും യൂത്ത് ലീഗ് ദേശീയ കമ്മിറ്റിയുടെ കൂടെ നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.